വണ്ടിപ്പെരിയാർ 59-ാം മൈലിന് സമീപം ടാങ്കർ ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അപകടം. എന്നാൽ ഡ്രൈവറുടെ സംയോജിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്.
ഇന്ന് ഉച്ചകഴിഞ്ഞ് 2 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. എറണാകുളത്ത് നിന്നും കുമളിയിലേക്ക് പെട്രോളും ഡീസലുമായി വരികയായിരുന്ന ടാങ്കർ ലോറി വണ്ടിപ്പെരിയാർ 59-ാം മൈലിന് സമീപം എത്തിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെടുകയും ടയറിന്റെ ലൈൻഡർ കത്തി തീ പടരുകയും ചെയ്തു. തുടർന്ന് 59-ാം മൈൽ കൊളുന്തുപുരയ്ക്ക് എതിർവശത്തുള്ള കയറ്റത്തിലേക്ക് ലോറി ഓടിച്ച് കയറ്റിയതോടെയാണ് വൻ അപകടം ഒഴിവായത്. ഈ സമയം ലൈൻഡർ കത്തി ടയറിൽ നിന്നും പുക വരികയും തീ പടരുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇതിനു മുൻപ് തന്നെ പോലീസ് ഇടപെട്ട് വണ്ടിപ്പെരിയാർ SBI ഓഫീസിൽ നിന്നും ഫയർ ഓഫ് മെഷീൻ കൊണ്ടുവന്ന കത്തിയ ലൈൻഡർ ഭാഗത്തെ തീ അണയ്ക്കുകയും പിന്നീട് ഫയർഫോഴ്സ് എത്തി തണുപ്പിക്കുകയും ചെയ്തു. ബ്രേക്ക് നഷ്ടപ്പെട്ട സമയത്ത് ടാങ്കർ ലോറിയുടെ മുൻവശത്ത് KSRTC bus നിർത്തി ആളെ കയറ്റിയിരുന്നു. ഈ സമയം സമയോചിതമായി ഡ്രൈവർ കയറ്റത്തേക്ക് ലോറി കയറ്റിയതാണ് വൻ അപകടം ഒഴിവാകാൻ കാരണം. കുമളി ചെളിമട ഭാരത് പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുവരികയായിരുന്ന ഡീസൽ പെട്രോൾ ടാങ്കർ ലോറിയാണ് അപകടത്തിൽ പെട്ടത്. News bureau, Vandiperiyar.